ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് ഗിഫ്റ്റുകൾ കൈമാറുന്നത്. ഇന്നാണ് ആർക്കൊക്കെ വീട്ടിൽ ആർക്കൊക്കെ ആരൊക്കെ കിട്ടിയെന്നൊക്കെ അറിയുന്ന ദിവസം ഇന്നാണ്. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പല്ലേ ചെയ്തിട്ടുണ്ടാവുക? പഠിക്കുമ്പോ
ഞാൻ സ്കൂളിൽ പോയില്ലല്ലോ.
നീയ കിട്ടി, നീയനെ കിട്ടി.
ആ കുട്ടിക്കുള്ള
എല്ലാവർക്കും അവരവര് പറഞ്ഞു വെച്ച ആൾക്കാരെ തന്നെ കിട്ടി.
ഞാൻ കാലൊക്കെ പിടിച്ചോ?
ആ ഏട്ടന്റെ കാര്യം വെച്ചോ. ഇനി എല്ലാവർക്കും കിട്ടിയ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. കുറെ സാങ്കേതിക പിഴവ് കാരണം കാരണം കുറെ ലീവില്ലാത്ത പ്രശ്നം കൊണ്ട് ഇതിപ്പോ ഇന്നാണ് ഞങ്ങൾ ന്യൂ ഇയർ ഫ്രണ്ടിനെ ശരിക്കും തെരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ക്രിസ്മസിന് തെരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഗിഫ്റ്റുകൾ കൈമാറുന്നത്. ഇന്നാണ് ആർക്കൊക്കെ വീട്ടിൽ ആർക്കൊക്കെ ആരൊക്കെ കിട്ടിയെന്നൊക്കെ അറിയുന്ന ദിവസം ഇന്നാണ്. എക്സൈറ്റഡ് ആണ്. എനിക്കാകെ എനിക്ക് ആരെ കിട്ടിയെന്ന് മാത്രമേ അറിയുള്ളൂ. ഇനിയിപ്പൊ എല്ലാവർക്കും ആരൊക്കെ കിട്ടിയെന്നൊക്കെ ഇന്നറിയാം.
കൂടല്ലേ പോത്ത് കുടിക്കോ?
ഒന്നടുക്കി കുലുക്കി ആ എടുത്തോളി, എന്തായാലും അറിയില്ലല്ലോ.
റിമോട്ട് എവിടാ?
മനസ്സിൽ വെക്കണേ ലാസ്റ്റത്തെ. ഇനി നീ എന്റെ ഏതേലും ഒന്ന് എടുക്ക്, ഇഷ്ടമുള്ള എടുത്തോ. ആ ഓക്കെ, ഇനി ഞാൻ എടുക്കട്ടെ. ഞാനിത് എടുക്കുന്നു. അപ്പൊ ഇത് ചെറിയേട്ടന്റെയാ
ഏത്?
ഗൈസ്. ഇവിടെ കുഴിമന്തിയാ, കുഴിമന്തി.
ആരൊക്കെ തിന്നേ പറ, തിന്നേ പറ.
ഇന്ന് ക്രിസ്മസിന്റെ ഡേ ആണ് ഗൈസ്. ഇന്നാണ് ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെ എടുത്തതാട്ടോ. അപ്പം ഇനി ന്യൂ ഇയറിനാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കുക. അപ്പോൾ ഏട്ടൻ്റെത് ഏട്ടൻ ഇന്ന് കണ്ണൂർ പോയി. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നേ ഏട്ടൻ്റെത് കൊടുത്തു. പിന്നെ ചേച്ചി അളിയനും എല്ലാവരും വന്നപ്പോൾ ഞങ്ങളെല്ലാവരും തിരഞ്ഞെടുത്ത്. പിന്നെ ഒരാൾ ചെറിയേട്ടൻ വയനാടാണുള്ളത്. അപ്പോൾ ചെറിയേട്ടനുള്ളത് ഞങ്ങളൊക്കെ കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ പേപ്പറിൽ കാണിച്ചു കൊടുത്തിട്ട്, അപ്പോൾ ചെറിയേട്ടൻ കണ്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ കണ്ണടച്ച് വീഡിയോ കോൾ ചെയ്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് പിന്നെ ഞങ്ങളത് ചുരുട്ടി കൊണ്ട് കളഞ്ഞു. അപ്പോൾ എല്ലാവരും സെറ്റായി. ഇനിയിപ്പോൾ ന്യൂ ഇയറിന് കാണാം. അപ്പോൾ ഗെയ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സ്വാഗതം പറയും. ആ ഗെയ്സ്, അപ്പൊ ദാ എല്ലാരും ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാരും അവനവന്റെ ഗിഫ്റ്റുമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇതപ്പൊ എന്റെ കയ്യിൽ എന്റെ ഗിഫ്റ്റും ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് അമ്മ, ഈ വീട്ടിലെ ഏറ്റവും മൂത്ത ആൾ അമ്മയല്ലേ. അപ്പൊ ഫസ്റ്റ് അമ്മ വന്നിട്ട് അമ്മേന്റെ ഫ്രണ്ട് ആരാന്ന് പറയട്ടെ. പക്ഷെ ഫ്രണ്ട് ആരാന്ന് പറയുന്നതിന്റെ മുന്നേ എല്ലാവർക്കും ഗസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ആരെ ആർക്കാണ് അമ്മേനെ കിട്ടിയത് നമുക്ക് ഗസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ആരാ പറയുന്നത് ശരിയാന്ന് നോക്കാലോ.
അതിന് സമ്മാനം.
ഏ അതിന് സമ്മാനമൊന്നുമില്ല, പക്ഷെ നമ്മളൊരു മനസ്സിനൊരു സന്തോഷം ആരാ ശരിയാക്കുന്നെന്ന് അറിഞ്ഞിട്ട്.
ഞാനെന്താ പറയുന്നത്, എനിക്ക് കിട്ടിയ ആളെ പേര് പറയാ.
അത് പറയരുത്.
അത് ഞാൻ അമ്മ പറയുന്നതിന്റെ മുന്നേ ഞങ്ങളൊക്കെ ഗസ് ചെയ്യും.
പറയുന്ന മുന്നേ ഞങ്ങളൊന്ന് ഗസ് ചെയ്യും.
എന്നിട്ട് അമ്മ ആരാണ് പറഞ്ഞത് ശരിയാന്നുള്ളത് ജസ്റ്റ് കാണിച്ചിട്ട്, അല്ലെങ്കിൽ പറയൊന്നും വേണ്ട, ആളെടുത്ത് പോയിട്ട് ഇങ്ങനെ എല്ലാരും ഇങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് ഒരാൾക്ക് കൊടുത്താൽ മതി.
ആ ആ
എന്നിട്ട് ആർക്കാണോ കിട്ടുന്ന ആ വിളിച്ച് വരുത്തിയിട്ട് അവർക്ക് കൊടുത്താൽ മതി.
അല്ല, വിളി ആടെ വിളിച്ചു വരുത്തണം.
അല്ലെങ്കിൽ ഒരിടത്ത് പോയി കൊടുത്താൽ മതി.
അങ്ങനെ വേണ്ട.
ആ എന്നിട്ട് ആർക്കാണോ കിട്ടണ ആ ആളെ അടുത്താൾക്ക് കൊടുക്കുക.
അമ്മ ആടെ വരിക, അമ്മ വിളിക്കുക, ഞങ്ങൾ പോവുക, കൈമാറുക.
ഓക്കെ ഓക്കെ
ഇത് മറ്റേ സ്കൂളിലെ പിന്നെ
ഓക്കെ.
അങ്ങനെ
ഇതിപ്പോ കൊറേ വർഷങ്ങൾക്ക് മുന്നാണ് കേസ് ഈ പരിപാടിയൊക്കെ നടത്തിയത്. ഇപ്പൊ ഫാമിലി ആയിട്ട് ഞങ്ങൾ നടത്തുകയാണ്. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ അല്ലേ ചെയ്തിട്ടുണ്ടാവുക? ചേച്ചി സ്കൂളിൽ പഠിക്കുമ്പോ ചെയ്തിട്ടുണ്ടോ?
ചേച്ചി സ്കൂൾ പോയില്ലല്ലോ.
ഞാൻ ചേച്ചി സ്കൂളിൽ പഠിക്കുമ്പോ
ഞാൻ കുടുംബശ്രീയിൽ ചെയ്തത്.
ആ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ചെയ്തിന്.
ഞാൻ സ്കൂളിൽ പോയില്ലല്ലോ. മോള് വെച്ചിട്ട് മോള് പറയും അപ്പൊ പോയില്ലോ.
അളിയനോ? അളിയൻ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ?
ഞാൻ സ്കൂൾ പോയില്ലല്ലോ.
ചെക്കൻ ബ്രില്യന്റാ, നമ്മളെ കുടുംബത്തിലേക ബ്രില്യന്റ്.
സോറി കേസ്, ചെറിയ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ?
അത് മോള് പറയും
അല്ലാതെ ചെയ്തിന്? ഇപ്പൊ വർക്ക് ചെയ്യുന്നത് ചെയ്തിട്ടുണ്ട് ഇല്ലല്ലേ?
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുത്ത്.
അപ്പൊ നമ്മള് കൊറേ കാലത്തിന് ശേഷമാണ് എല്ലാരും ചെയ്യാൻ പോകുന്നത്, ചെറുതുങ്ങളെ ഒഴിച്ചിട്ട്. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് അമ്മ വരട്ടെ.
ദൈവമേ, മിന്നിച്ചേക്കണേ.
അവിടെ നിക്കി.
ആടെ നിന്നാ മതി.
എല്ലാരും പറയും, പറയാം അമ്മയ്ക്കാരെ കിട്ടിയെന്ന്.
എനിക്ക് നീയാണ് മനസ്സ്.
എനിക്ക് റിച്ച് ആണുണ്ട്. എനിക്കറിയാം അമ്മമാക്കി.
അമ്മ.
അളിയനാരാ?
ഞാന് ആ അമ്മു.
ചെറിയേട്ടാ
നീയ.
ആർക്കാരാ?
നീയോ?
ആകെ അമ്മ പറയും.
നീ നീ ആരാണ് പറയും.
ആ, ഓക്കറിയില്ല കേട്ടോ, ഓക്കറിയില്ല.
ഞാൻ
ആ ആ
ആ
നീയാ കിട്ടി, നീയാ കിട്ടി.
ആ
അത് അത് പോയി വാങ്ങാം, അത് പോയി വാങ്ങാം.
അത്
ഉം.
അമ്മമ്മ അമ്മമ്മ തരുന്ന
അമ്മമ്മന്റെ ഗിഫ്റ്റ് അത് കുട്ടിക്കുള്ള.
വാങ്ങണം. ആടെ കൊണ്ടുപോയി കൊടുത്താളി.
എന്നാ
ആ കൈ കൈ കൈ.
ഇനി നീയൊക്കെ ആരാ കിട്ടിയെന്ന് ചേച്ചി പറയട്ടോ, കാരണം ചേച്ചിക്ക് അറിയുള്ളൂ, എനിക്ക് വായിക്കാനൊന്നും അറിയില്ലല്ലോ.
ആ, നീക്ക് കിട്ടിയതാ. അല്ല, നീക്ക് ആരാ കിട്ടിയത് നിങ്ങളൊക്കെ പറയും, എനിക്കറിയാലോ.
ഏ?
നീയൊക്കെ ഞാൻ
ആ, ഉണ്ണി പറയും,
അമ്മു.
ഇജ്ജ് പറയും. നീക്ക്
നീയൊക്കെ ആരെയും കിട്ടിയെന്ന്
ഏ, ഞാൻ പറയട്ടെ അല്ലേ?
ഞാൻ പറയട്ടെ, ഈ രണ്ട് മാമന്മാരെ ഉണ്ണിമാമൻ, ഉണ്ണിമാമൻ.
അത് പറ, ഗസ് അങ്ങനെ ഗസ് ചെയ്ത ഫേക്കായി.
ഉണ്ണിമാമെന്ന് പറഞ്ഞ
നിങ്ങൾ പറയും നീക്കാരാ കിട്ടിയത്? അഞ്ജുവേ, നീ കിട്ടിയത് പറഞ്ഞു.
ആർക്കാ?
ഓക്കറിയില്ലല്ലോ, ഓക്ക് കിട്ടിയത്. ആ, നാനേക്ക് ഇതാർക്കും കൊടുക്കണ്ടേ? ഇതാർക്കാ കൊടുക്കണ്ടേ ഗിഫ്റ്റ്?
എണീറ്റ് കൊടുക്കേ.
എണീറ്റ് കൊടുക്കുക.
കച്ചറയാ. വാ.
ഇത് ടാട്ടനെ കൊടുക്ക്, ടാട്ടനെ കൊടുക്ക്, ടാട്ടനെ കൊടുക്ക്.
കൊടുത്താള്.
ആ,
ആ ടാറ്റന
ടാട്ടനെ കൊടുക്ക്.
ഞാൻ ഇക്കരട ഇക്കര.
ചെലപ്പായില്ലേ? നാളെ പിടിക്ക്, ടാട്ടനെ കൊടുക്ക്.
ആ എണീറ്റ് വാങ്ങും, അത് എണീറ്റ് വാങ്ങും.
നീയൊക്കെ ഓനെ ഏട്ടനെ തന്നെയാ കിട്ടിയത്.
ഇപ്പൊ സമയം.
അന്റെ അന്റെ ഗിഫ്റ്റ് വെക്ക.
അന്റെ ഗിഫ്റ്റ് വെക്ക്.
ഇനി ആ റിച്ചുവിന്റെ ഗിഫ്റ്റ് ആർക്കാ കിട്ടിയ പറയില്ലല്ലോ.
ഞാൻ ഗസ് ചെയ്യട്ടെ, ചെറിയേട്ടനെ.
അല്ല, അമ്മയ്ക്ക്.
അളിയൻ പറയ്, റിച്ചുവിന് ആരെയാ കിട്ടിയെന്ന്.
ആരെ? റിച്ചുവിന് ആരെ കിട്ടിയേ? ഉണ്ണി ഉണ്ണി.
ചെറിയേട്ടൻ പറയാ ആരെയാ കിട്ടിയത്.
ആ ഉണ്ണി.
നിങ്ങൾ പറയാ ആരെയാ കിട്ടിയത്. നിങ്ങൾ പറയും.
അഞ്ചുവിനെ.
പപ്പേനെ കിട്ടി.
അത് വല്ലാത്ത ചതിയായി പോയല്ലോ.
റിച്ചു റിച്ചു കിട്ടിയപ്പോ തന്നെ എന്താ പറഞ്ഞറിയോ? എനിക്ക് പറ്റിയ ആളെയൊക്കെ കിട്ടിയതാണ്.
ഞാനാ കേട്ടതാ വിചാരിച്ചേ. Thank you.
ഓനെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞില്ല, വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടേ ഇല്ലല്ലേ.
ഇനിയിപ്പോ അളിയൻ.
ആ ഇനി ഇത്.
ആ ഞാൻ പറയാ ചെറിയേട്ടനെ.
ആ വേഗം ഗസ് ചെയ്തോളൂ.
ഞാനുണ്ട് ഞാനുണ്ട്.
അതന്നെ.
ആയിരിക്കും.
ആ നാനീറ്റാ.
അറിയത്തെന്താണ്? ഓനെ രണ്ടാളും നല്ല ചങ്ക് ചങ്ക്.
എല്ലാവർക്കും അവരവര് പറഞ്ഞു വെച്ച ആൾക്കാരെ തന്നെ കിട്ടി.
ഞാൻ കാർട്ടൂൺ ബീർ വാങ്ങിയാലോ.
അളിയ വരുമെന്ന് മൂന്നാല് പ്രാവശ്യം എടുത്തതിന് ശേഷം എനിക്ക് സംശയമുണ്ട്.
ഇനി ചെറിയേട്ടനെ ആരെയാ കിട്ടിയേ? ഞാനല്ലേ പറയേണ്ടത്?
ആ, എല്ലാരും പറയും.
ഇന്നെ.
ഇന്നെ.
റിച്ചുവിനെ.
എനിക്ക്
ഉണ്ണിമാമനെ.
അളിയനാരാ?
Aren't you surprised? Hmm? I know you are surprised.
മൂത്തതല്ലെങ്കിൽ സ്ഥാനം കൊണ്ട് ആരൊക്കെ പിടിച്ചോ?
ആ ഏട്ടന്റെ കാല് പിടിച്ചോ.
നന്നായി വേണം.
നീയൊക്കെ ആരെ കിട്ടിണ്ടാ?
ഏ ഞാൻ പറയട്ടെ.
ഇന്നെ.
അല്ല,
ഇനി എനിക്ക് കിട്ടിയത് ആരാ ഗസ് ചെയ്യും?
ഞാൻ പറഞ്ഞതാ, എനിക്ക് തോന്നുന്നു ഉണ്ണീനെ.
ആ ആർക്കോ?
ഉണ്ണിമാമൻ.
നിങ്ങക്കാ?
നീ തന്നെ, എനിക്ക് വേറെ ആരുമില്ലല്ലോ.
നിങ്ങക്കാ? നിങ്ങക്കാ?
ഇന്നെ തോന്നുന്നു.
ആര്?
അതോ
എനിക്ക് നിങ്ങളെ തന്നെ കിട്ടിയത്.
ഞാൻ ഉണ്ണിമാമൻ.
ഇനി ഒരാളുണ്ടല്ലോ, അതിങ്ങനെ.
ഇല്ല, ഉണ്ണിക്ക് അറിയിക്കേ പറയാ.
അമ്മേനെ.
അമ്മേനെ പറ്റി
റിച്ചു.
മാമൻ അറിയിക്കും.
അമ്മമ്മേനെ.
യു. ആ അമ്മ.
ഇനി ആരുമില്ലല്ലോ.
ആ ഞാൻ അമ്മേനെ പറയാം.
ആ, അമ്മൂനായിരിക്കും. അമ്മൂന അമ്മൂന.
ചേ- ചേ-
ഞാൻ കോമണാന്ന് നിങ്ങളോട് പറഞ്ഞല്ലേ?
ഞാൻ എന്റെ പറയാ
എനിക്കറിയട്ടെ.
ആ അത് പിന്നെ അമ്മേനെ
ഞാനെന്താ പറയാനില്ലല്ലോ.
ഇനി എല്ലാവർക്കും കിട്ടിയ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം.
സാരതോ
ഫസ്റ്റ് അമ്മേനെ തന്നെ തുടങ്ങട്ടെ.
ഇന്നതോ?
ആ.
നീ.
ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
ഓരോരുത്തരും കാണിക്കും.
ഓരോരുത്തർ ഓരോരുത്തർ പൂട്ട് പൂട്ട് പൂട്ട്.
സുഖാണ്.
ചേച്ചി അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റാണേ.
ഇനിയിപ്പോ ആർക്കാണ്?
ചുരിദാർ.
ഉണ്ണി ഉണ്ണി
ഇനി അമ്മയ്ക്ക് തന്നല്ലേ? അല്ല, അമ്മയ്ക്ക് അയ്ക്ക് തന്നല്ലേ? അല്ല, ആരെങ്കിലും പൊളിച്ചോളാം.
അല്ല, അങ്ങനെ ഇങ്ങനെ പോവാ. നല്ല ചുരിദാറാട്ടോ. ഇനി ഏട്ടെ
ആ മതി.
ചെരുപ്പ്.
ചെരുപ്പ്.
എടുത്ത് ഫ്രണ്ടിലേക്ക്. സൈസ് എനിക്കറിയില്ല.
എട്ട് അല്ല ഒമ്പത്. ആ, അത് എട്ട്. ഒമ്പത് കുറച്ച് നീളം ഇല്ലല്ലോ ഉണ്ടാവുള്ളൂ.
ഇനി ചെറിയേട്ടെ.
ഞാൻ
ഇതെന്താ ജയിലിലുള്ള
എടാ ലാലു, നീ ഓർത്തു വെച്ചോ, എന്നെങ്കിലും ഈ കുഞ്ഞിരാമൻ ഇതിനൊക്കെ പകരം ചോദിച്ചിരിക്കും. അത് നീ താങ്ങില്ല.
വിളിക്ക്.
ആ, ഓള് പൊളിക്കും, ഓള് പൊളിക്കും.
അമ്മ ഇതിനകത്ത് ഇത് ബില്ലുണ്ട്, നോക്കണേ.
പപ്പ പിടിച്ചാലോ അവിടെ ഇവിടെ പിടിക്കണോ? ആ
ഇത് നീയൊക്കെ ആര് കൊടുത്തേനു? ആ അമ്മമ്മ കൊടുത്ത്.
ഇത് വേറെ ഉണ്ടല്ലോ.
അതില് വേറെന്തല്ലോ.
കീറ്, ഇങ്ങനെ കീറ് കീറ്.
നാ നാ ഒന്ന് നാ.
കിട്ടിയോ?
ഹായ്,
ഇതാ ഞാൻ ഇവിടെ ഇത്.
ഉടുപ്പ് ഉടുപ്പ്.
സൂപ്പർ ഉടുപ്പ്.
ഹായ്.
ഏ, അതെന്താ ടീഷർട്ട്?
ആ, ഊട്ടി പോകുമ്പടാ.
ജാക്കറ്റ്.
അത് വലിപ്പല്ല.
അമ്പാ,
അടിപൊളിയാ, സൂപ്പർ.
Super super സൂപ്പർ സൂപ്പർ super.
ഈ ഉടുപ്പ് ഇങ്ങനെ കാണിക്കും, ഉടുപ്പ്. ആ,
ഇങ്ങനെ കാണിക്കുന്നു.
ഇനി നമ്മളത്.
ഇനി അളിയന് റിച്ച് കൊടുത്തത്. ഓ,
ടൈം ടൈം ടൈം.
Nice colour. കല്യാണത്തിന് ഇനിയൊന്നും വേണ്ട.
കല്യാണം സംഘടിപ്പിച്ച നിങ്ങൾ ഏതായാലും വാങ്ങല്ലേ.
സംഘടിപ്പിച്ചു.
ഓക്കെ.
ഞാൻ ഇവന്താണ് വിറ്റ്, ഓന്റെതാണ് വിറ്റ്.
സെറ്റ്.
പിന്നെ പറഞ്ഞു കൊടുക്കാം.
റിച്ചുവിന് ആര് കൊടുത്തേനു?
റിച്ചുനിയ
നീയാ കൊടുത്തത്. ആ.
ആ വാച്ച്.
ഓനെ എന്താ അറിയോ, ഓനെന്താ വാങ്ങണേ?
ഏ, ഓൻ തന്നെ സെലക്ട് ചെയ്തു.
പക്ഷെ ഓനറിയില്ല, ഓനാണ് കൊടുക്കുന്നത്.
അയ്യവാ.
ആ കൈ വാച്ച്.
ആ ബാഗ് അളിയന് കിട്ടിയില്ലേ?
അല്ല, ഓൻ തന്നെ വാങ്ങിയാണ്, ഓനിഷ്ടമുള്ള ഓൻ തന്നെ വാങ്ങിയ. പക്ഷെ ആരെ കൊടുക്കുന്നത് ഇതിനാണെന്നുള്ള അറിയില്ല.
ഓക്കെ.
ഇനി ചേച്ചി അമ്മ.
ഇതിനകത്തൊക്കെ ബില്ലുണ്ടേനി.
ഞാൻ തന്നെ.
ആ പെട്ടി സൈഡാക്കിയാ മതി.
അല്ല, നിങ്ങൾ പൈസ കൊടുത്തന്നല്ലേ? നിങ്ങൾ പൈസ കൊടുത്തേ ഇന്നലെ കൊടുത്തുള്ളൂ.
എത്ര സൈസ്?
ഓ, നല്ല രസമുണ്ട്.
രസമുണ്ട്, പക്ഷെ ചെറുതാണ്.
ചെറുതാലേ? അപ്പൊ എന്തായാലും മാറ്റണം.
ആ മാറ്റിയ ഞാൻ പ്രവീണിന്റെ അടുത്ത്.
അതിന് ബില്ലുണ്ടോ നോക്കണം.
ബില്ലാ ബില്ലാ.
അപ്പൊ ഏതായാലും ബില്ല്
അപ്പൊ ഓക്കെ ഗൈസ്,
അല്ല, ഇനി ഓൻത് ഓൻത്.
കഴിഞ്ഞില്ല.
എനിക്കാണ് ഈ കൂട്ടത്തിൽ അടിപൊളി ഗിഫ്റ്റ് കിട്ടിയത്.
അതാ ഓൻ പറഞ്ഞത്, ഇന്നെ ഈ മോശാക്കരുത്, മോശാക്കരുത്.
സൂപ്പർ.
ആയി പൊളിച്ച്.
ആ, എനിക്ക് ഇങ്ങനത്തെ സ്മാർട്ട് വാച്ച് ഇല്ല.
അപ്പൊ guys, എല്ലാവർക്കും നല്ല അടിപൊളി ഗിഫ്റ്റ് കിട്ടി. എന്തായാലും ജസ്റ്റ് ഒരു പ്ലാൻ, നമുക്ക് ന്യൂ ഇയർ ഫ്രണ്ട് തെരഞ്ഞെടുക്കാൻ വെറുതെ ജസ്റ്റ് ഒരു പ്ലാൻ ഇട്ടിട്ട് തുടങ്ങിയതാണ്. പക്ഷെ ഇത്രയും അടിപൊളിയായിട്ട് എല്ലാരും ഇത്രയും ഒന്നിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇത് ഭയങ്കര സന്തോഷായി. എന്തായാലും അടിപൊളിയായി ഗൈസ്.
ഏത്?
ഓക്കെ.
അമ്മേന്റെ.
എല്ലാരും അവനവന്റെ ഗിഫ്റ്റിൽ ഹാപ്പിയാണ്.
ചെരുപ്പ് വാങ്ങി നോക്കണം ഞാൻ വിചാരിച്ചു വിചാരിച്ചില്ല.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.